ആർക്കെങ്കിലും മാടായി കോളേജിൽ നിയമനം നടത്തി കൊടുത്തതായി എൻ്റെ അറിവിലില്ല, ഞങ്ങളുടെ അറിവിലില്ല.
ഈ ധനേഷ് സി പി എമ്മുകാരനല്ല.
വ്യക്തികൾ ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല അവിടെ നിയമനം കിട്ടിയിട്ടുള്ളത്, ഞങ്ങളത് അന്വേഷിച്ചിട്ടുമില്ല. ഏതായാലും സി പി ഐ എമ്മുമായി ബന്ധമുള്ള, നിലവിൽ സി പി ഐ എമ്മുമായി ബന്ധമുള്ള ആർക്കും അവിടെ നിയമനം കൊടുത്തതായി ഞങ്ങൾക്കറിയില്ല.
അപ്പോൾ ഈ എം കെ രാഘവൻ എം പിക്കെതിരായ ആരോപണം ശരിയല്ല.
അല്ല, അത് അവരാണ് പറയുക. ആരോപണം ഉന്നയിക്കുന്നവരും അവരുടെ പാർട്ടിയും അവരുടെ ഭരണസമിതിയൊക്കെ അല്ലേ തീരുമാനിക്കേണ്ടത്. അത് ഞങ്ങളുടെ അഭിപ്രായം പറയേണ്ട ഒരു ഘട്ടം വന്നാൽ ഞങ്ങളുടെ അഭിപ്രായം പറയും അല്ലോ.
അത്
അവരുടെ സംഘടനക്കുള്ളിലെ ചില പ്രശ്നങ്ങൾ, ചില വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ടൊക്കെയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കോഴ വാങ്ങി നിയമനം എന്നായിരുന്നല്ലോ ആരോപണം.
അല്ല അല്ല സി പി ഐ എംകാർക്ക് നിയമനം കൊടുത്തു എന്നുള്ളതാണ് അതിൽ ചോദ്യത്തിൻ്റെ.
ആ കോഴ വാങ്ങി എന്നാണ് വരുന്നത്.
പതിന പതിനഞ്ചും ഇരുപതും ലക്ഷം കോഴ വാങ്ങിയിട്ടാണ് നിയമനം എന്നാണ് അവർ അവരുടെ ഈ
അത് അതെല്ലാം സംബന്ധിച്ച് അന്വേഷിക്കേണ്ട ആളുകൾ അന്വേഷിക്കണം, അന്വേഷിക്കുകയും ആ അന്വേഷണം നടക്കണം.
അല്ല, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി ഇറക്കിയ അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ്, ആ നേതാവിനെതിരെ ഒരു അഴിമതി ആരോപണം വരുമ്പോൾ രാഷ്ട്രീയമായി അത് ഉപയോഗപ്പെടുത്താൻ സി പി എം അല്ലേ അതിന് മുൻകൈ എടുത്ത് ഇറങ്ങേണ്ടത്? സി പി എം അല്ലേ?
അത് നമുക്ക് ആലോചിച്ച പാടില്ല.
കോൺഗ്രസിലെ ഒരു ആഭ്യന്തര തർക്കം
ഞങ്ങളിപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ആലോചിച്ചിട്ടില്ല. അല്ല, അവർ പറയട്ടെ, അവർ അവർ കൂടുതൽ തെളിവുകൾ പറയട്ടെ. ആ ഘട്ടത്തിൽ ഇപ്പോൾ അവിടെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള വിഷയം പ്രധാനമായും സി പി ഐ എംകാർക്ക്, നിങ്ങൾ ആദ്യം ചോദിച്ചതുപോലെ സി പി ഐ എംകാർക്ക് പിന്നെ അവിടെ നിയമനം കൊടുത്തു എന്നുള്ളതാണ്. ഞങ്ങളുടെ ശ്രദ്ധയിൽ ഞങ്ങളുടെ പ്രവർത്തകർക്ക് ആർക്കെങ്കിലുമോ സി പി ഐ എമ്മുമായി ഏതെങ്കിലും നിലയിൽ ബന്ധമുള്ള ആർക്കെങ്കിലുമോ അവിടെ നിയമനം കൊടുത്തതായി ഞങ്ങൾക്കറിയില്ല.
അഴിമതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ശ്രദ്ധയിൽപ്പെട്ടാൽ സ്വാഭാവികമായും ഏഴുതരം അഴിമതിക്കെതിരെയും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. ആ നിലയിൽ ഞങ്ങൾ ആ നിലപാടെടുക്കും.
ഈ മാടായി കോളേജിന്റെ തരത്തിൽ അത് ശരിയല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ആരോപണം.
ഒരു കോളേജ് സാധാരണഗതിയിൽ അതിൻ്റെ അക്കാദമികമായ കാര്യങ്ങൾക്കാണല്ലോ മുഖ്യ പരിഗണന. അതിനെ സംബന്ധിച്ച് വേറെ ആരോപ ആക്ഷേപങ്ങളൊന്നും ഉയർന്നു വന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിലില്ല. അതിൻ്റെ മറ്റ് ഭരണം നടത്തിപ്പോയ സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള വിവാദം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ എം കെ ധനേഷ് ഡിവൈഎഫ്ഐയിൽ പ്രവർത്തിച്ചിരുന്ന ആളല്ലേ?
ഓരോ ഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള പല ആളുകളുണ്ടാവുമല്ലോ. ഒരു പത്തോ പതിനഞ്ചോ വർഷമായി അയാൾക്ക് ഞങ്ങളുടെ സംഘടനയുമായി ബന്ധം.
ബന്ധമില്ലല്ലേ?
എം കെ രാഘവനെ ജാമ്യത്തിലെടുക്കാനുള്ള ഉത്തരവാദിത്വം സി പി എമ്മിനില്ല, ഞങ്ങൾക്കില്ല, ഞങ്ങളത് ചെയ്യുന്നില്ല. അവർ കാര്യങ്ങൾ പറയട്ടെ, കുറെ കുറെ കൂടി വ്യക്തമായി അവർ പറയട്ടെ. അഴിമതിയുമായി അഴിമതി ഉണ്ടെങ്കിൽ അഴിമതി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവരട്ടെ. അപ്പോൾ നമുക്കതിൽ അഭിപ്രായം.
അല്ല, താങ്കൾ ഇപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് അവിടെ ഈ കോൺഗ്രസ് നടത്തിയ, യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരം ശരിയല്ല. കാരണം സി പി എമ്മുകാർക്ക് അവിടെ നിയമനം കൊടുത്തിട്ട് കൊടുത്തു എന്നാണല്ലോ ആരോപണം.
അത് ശരിയല്ല എന്ന് പറയാൻ ഞാനാളല്ലല്ലോ.
അല്ല.
അതിന് അതിനെ ന്യായീകരിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല, അതിനെ എതിർക്കേണ്ട കാര്യവും ഞങ്ങൾക്കില്ല. ഞാനതാണ് പറഞ്ഞത്, എം കെ രാഘവൻ എം പിയെ ജാമ്യത്തിലെടുക്കേണ്ട വിഷയം ഞങ്ങൾക്കില്ല. അതുമായി അത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ അഴിമതി ഉണ്ടെങ്കിൽ അവർ പരസ്യമായി പറയട്ടെ, ഇന്ന ഇന്ന ആളുകളാണ് എന്നൊക്കെ പറയട്ടെ. കോൺഗ്രസ് അത് സംബന്ധിച്ച് അന്വേഷിക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യണ്ടേ. കോൺഗ്രസ് എല്ലാ കാലത്തും അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. അവർ എം കെ രാഘവനെ ആയാലും സംരക്ഷിക്കും, അതുപോലെ മറ്റേത് അഴിമതിക്കാരനായ നേതാവിനെ ആയാലും സംരക്ഷിക്കും. അതാണ് കോൺഗ്രസിൻ്റെ പാരമ്പര്യം.